നവരാത്രി ആഘോഷങ്ങൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. നവരാത്രിയിൽ വളരെ പ്രധാനപ്പെട്ട 3 ദിവസങ്ങളുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. നവരാത്രിയിൽ ദുർഗാദേവിയും അതിൻ്റെ 9 അവതാരങ്ങളും ആരാധിക്കപ്പെടുന്ന ദിവസങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിൻ്റെയും ശക്തിയുടെയും നമ്മുടെ മനസ്സിൻ്റെ പോസിറ്റിവിറ്റിയുടെയും ആത്മീയതയുടെയും ഒക്കെ ആത്യന്തികമായിട്ടുള്ള ഒരു ഉറവിടമായിട്ട് ഈ ദിവസങ്ങളെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. മാതൃദേവിയായിട്ടുള്ള ഒരു ദേവിയും അതിൻ്റെ 9 അവതാരങ്ങളും നമ്മൾ ആരാധിക്കുന്നതിലൂടെ ആ ദൈവിക ശക്തിയുടെ പ്രവാഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഭക്തർക്കെല്ലാം ലഭിക്കുകയും അവർക്ക് സന്തോഷവും ജീവിതത്തിൽ സമൃദ്ധിയും അതുപോലെ ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ സിദ്ധിക്കുമെന്നുമാണ് വിശ്വസിക്കുന്നത്. ആദ്യമായിട്ട് ഈ നവരാത്രിയിൽ വ്രതമെടുത്തത് തന്നെ സീതയെ വീണ്ടെടുക്കുവാനായിട്ട് ശ്രീരാമചന്ദ്രനാണ്. ആദ്യം നവരാത്രി വ്രതം അനുഷ്ഠിച്ചത് അദ്ദേഹം തന്നെയാണ്. എല്ലാ ദിവസങ്ങളിലും, ഇപ്പോൾ 9 ദിവസങ്ങളുണ്ടെങ്കിൽ എല്ലാ ദിവസവും പലർക്കും ജീവിതത്തിൻ്റെ തിരക്കുകളാണ്. വ്രതം നോക്കാനോ മറ്റൊന്നും അനുഷ്ഠിക്കാനോ ഒന്നും കഴിയാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇതിനായിട്ട് നമുക്ക് അവസാനത്തെ 3 ദിവസങ്ങൾ 7, 8, 9, അതായത് സപ്തമി, അഷ്ടമി, നവമി അവസാനിക്കുന്ന ദിവസമാണ് നവമി. ഇത്രയും ദിവസങ്ങൾ, 3 ദിവസങ്ങൾ നമുക്ക് വ്രതം നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ വ്രതം എന്ന് വെച്ചാൽ കഠിനമായിട്ടുള്ളൊരു വ്രതമല്ല, നമ്മളുടെ ആ ഒരു മനസാക്ഷി ശുദ്ധമാക്കുക, ദേവിയോട്, അവയുടെ സൃഷ്ടികളോട്, എല്ലാ സൃഷ്ടികളും ദേവിയുടെ സൃഷ്ടിയാണെന്ന്, മാതൃദേവിയുടെ സൃഷ്ടിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവയോടെല്ലാം ബഹുമാനം കാണിക്കുകയും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ, ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നന്ദി പ്രകാശിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിഷേധാത്മകമായിട്ടുള്ള ഊർജം, അതായത് നെഗറ്റീവ് എനർജി നമ്മളെ ചുറ്റി നിൽപ്പുണ്ടെങ്കിൽ അതിനെയെല്ലാം ഇല്ലാതാക്കി നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു ഊർജം പുറത്തേക്ക് കൊണ്ടുവരികയും, അതുപോലെ ആന്തരികമായിട്ടുള്ള ശത്രുക്കളുണ്ടെങ്കിൽ നമ്മുടെ രോഗങ്ങളൊക്കെയാണ് നമ്മുടെ ആ ഒരു ശത്രുക്കൾ, നമ്മുടെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ആന്തരിക ശത്രുക്കൾ. അതുപോലെ ബാഹ്യമായിട്ട് ഒരുപാട് ശത്രുക്കൾ കാണും, നമ്മളെ കാണപ്പെടുന്ന, നേരിട്ട് നമ്മളെ ദോഷം ചെയ്യുന്ന ചില ശത്രുക്കളുണ്ട്, അങ്ങനെയുള്ള എതിരാളികളുണ്ട്. അവരിൽ നിന്നെല്ലാം നമ്മളെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിന് ശക്തിയും മാനസികമായിട്ടുള്ള ഊർജവും പ്രദാനം ചെയ്യുവാൻ കഴിയുന്ന ദിവസങ്ങൾ തന്നെയാണ് ഈ 3 ദിവസം. അപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഊർജം നമ്മുടെ ഉള്ളിൽ നമുക്ക് പ്രവഹിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആന്തരിക ശക്തി എന്നത് ഈ കാമം, ക്രോധം, ലോഭം, നമ്മുടെ അഭിമാനം, അത്യാഗ്രഹം, നമ്മുടെ ഒരു മിഥ്യാബോധം, ഇവയൊക്കെ ഇല്ലാതാകണം. അപ്പോൾ അതിനൊക്കെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ആന്തരികമായിട്ടുള്ള ശക്തി വർദ്ധിക്കുകയുള്ളൂ. അതിനെല്ലാമായിട്ട് ഈ ദിവസങ്ങൾ നമ്മുടെ മനസ്സൊന്ന് അടക്കി ആ ദിവസങ്ങളിലൊന്ന് പൂജ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് ഏകാഗ്രമാക്കി കഴിഞ്ഞാൽ സാധിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരാനായിട്ട് സാധിക്കും. മഹാകാളി, മഹാലക്ഷ്മി, സരസ്വതി എന്നീ മൂന്ന് അവതാരങ്ങളെയാണ് നമ്മൾ അന്ന് സ്തുതിക്കുന്നത്. ഈ ദേവീഭാവങ്ങളെ നമ്മളിന്ന് പൂജിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള പരിശുദ്ധി അത് നമുക്കുണ്ടായിരിക്കണം. ആ ദിവസങ്ങളിൽ നമുക്ക് ദേവീ സ്തുതികൾ കീർത്തനം ചെയ്യാം, ദേവീ പൂജ നടത്താം, നമുക്ക് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താം. പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ അധികം എരിവും പുളിയും ഉപ്പും ഒന്നും കലർന്ന ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കരുത്. അതുപോലെ മത്സ്യം, മാംസം, മുട്ട എന്നിവയുടെ ഉപയോഗം നിരസിക്കുക, അത് ഉപേക്ഷിക്കുക. ലളിതമായിട്ടുള്ള ആഹാരക്രമം അനുഷ്ഠിക്കാം. രണ്ട് നേരം നന്നായിട്ട് വൃത്തിയായിട്ട് കുളിച്ച് മനസ്സിനെ ഭക്തിസാന്ദ്രമായിട്ട് വെക്കുക. ഈ ലളിതമായ കാര്യം അനുഷ്ഠിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും അനുയോജ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ മോക്ഷപ്രാപ്തി, ശത്രുക്കളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ, ശത്രുനാശം ഉണ്ടാകും, ദാരിദ്ര്യ ദുഃഖം അകലും, അതുപോലെ സർവ്വവിധത്തിലുള്ള ഐശ്വര്യം നമുക്ക് വന്നു ചേരും. അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ വിദ്യാലാഭവും ജോലിക്കും വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇത് നല്ല അവസരമാണ്. സരസ്വതി ദേവിയെ പ്രസാദിപ്പിക്കുവാനുള്ള നല്ലൊരു അവസരമാണ്. ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാടായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഈ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഒന്ന് മനസ്സിനെ ശുദ്ധമാക്കി ആ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. നമുക്ക് ഐശ്വര്യം തന്നെ വന്നു ചേരും. ശരിക്കും ആത്മസമർപ്പണമാണ് നവരാത്രി കാലം. നവരാത്രി മഹാവ്രതമെന്നാണ് പറയുന്നത് തന്നെ. നവരാത്രിയിലൂടെ നീങ്ങാത്ത ദുരിതങ്ങളില്ല. ഇങ്ങനെ ഒരു വ്രതം നോറ്റു കഴിഞ്ഞാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്നു പോകും. നവരാത്രി വ്രതം പ്രോക്തം വ്രതാനമുത്തമം വ്രതം എന്നാണ് പ്രമാണം തന്നെ. ഈ പ്രപഞ്ചം ദേവീ ചൈതന്യത്താൽ നിറയും എന്ന് തന്നെയാണ് വിശ്വാസം. നവരാത്രിയിൽ ദേവിയെ പൂജിക്കാത്തവരെ പോലെ നിന്ദ്യരും ഭാഗ്യഹീനരുമായിട്ടുള്ള മനുഷ്യർ ഇല്ല എന്ന് പുരാണങ്ങളിൽ പോലും പരാമർശിച്ചിട്ടുണ്ട്. നവരാത്രിയിലെ ഈ 3 ദിവസം വ്രതം അനുഷ്ഠിച്ചാൽ സർവ്വവിഘ്നങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരും. ഈ വ്രതം തുടങ്ങുന്നതിന് മുമ്പ് ലോകഗുരുവായിട്ടുള്ള മഹാദേവൻ, നമ്മുടെ ദക്ഷിണാമൂർത്തി, അദ്ദേഹത്തെയും ഗുരുക്കന്മാരെയും നിങ്ങളുടെ മാതാപിതാക്കളെയും മനസ്സിൽ ധ്യാനിച്ച ശേഷം ശിവന്റെ പ്രാർത്ഥനയോടുകൂടി തന്നെ തുടങ്ങാം. കാര്യവിജയമാണ് നവരാത്രിയുടെ വ്രതത്തിൽ പ്രധാന ഫലമായിട്ട് നമുക്ക് ലഭിക്കുന്നത് തന്നെ. വളരെ കാലമായിട്ട് മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ശരിയായി തന്നെ വരും.
ഭാഗ്യം തെളിഞ്ഞു വരും. ശത്രുക്കൾക്ക് ദോഷമുണ്ടാകും. നമ്മളെ വളരെ കാലമായിട്ട് എന്തെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ പിന്നീട് ഉപദ്രവിക്കുവാനായിട്ട് സാധിക്കില്ല, അതിനുള്ള സാധ്യതകൾ അടയും. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ശത്രുവിന് നേരിട്ടൊരു വിനാശം സംഭവിക്കുക എന്നതല്ല. അവർക്ക് നമ്മളെ ഉപദ്രവിക്കുവാനുള്ള ആ സാധ്യതകൾ മാറിപ്പോകും. ദൃഷ്ടിദോഷങ്ങൾ അകലും. ഇതിനൊക്കെ ഉപരി ജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ അകന്നു പോകും. ആഗ്രഹ നിവൃത്തിയും മോക്ഷവും മാത്രമല്ല, മനഃശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ദേവിയെ പ്രാർത്ഥിക്കാം. നമുക്ക് ആരോഗ്യവും സമ്പത്തും സന്തോഷവും അനുഭവിക്കുന്ന കാലത്ത് തന്നെ ദേവിയെ ഭജിക്കാം. ഇത് ആപത്തുകളെ അകറ്റും.